ബന്ധു നിയമനം യൂത്ത് ലീഗ് കയ്യോടെ പിടിച്ചതിന്റെ പകയാണ് കെ.ടി. ജലീലിന് തന്നോടുള്ളതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ.ഫിറോസ്. താൻ ബിസിനസ്സും തൊഴിലും ചെയ്യുന്ന ആളാണ്. അത് അഴിമതിയോ സ്വജനപക്ഷപാതമോ അല്ല. തനിക്കതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. പൊതുപ്രവർത്തകർ തൊഴിലെടുത്തും ബിസിനസ് ചെയ്തും ജീവിക്കണം. തനിക്ക് നിയമവിരുദ്ധമായ ഒരു ബിസിനസ്സുമില്ല. സംശയമുണ്ടെങ്കിൽ സർക്കാർ അത് അന്വേഷിക്കട്ടെ. തെളിവുകൾ ഉണ്ടെങ്കിൽ കെ.ടി. ജലീൽ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ ഹാജരാകണം. തന്റെ ഭാഗത്ത് കടുകുമണി പോലും തെറ്റുണ്ടെങ്കിൽ വെറുതെ വിടുന്ന സർക്കാർ അല്ലല്ലോ ഇവിടെ ഉള്ളതെന്നും പി.കെ.ഫിറോസ് പറഞ്ഞു.
ഞാൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാൻ തൊഴിൽ ചെയ്യുന്ന ആളാണ്, എനിക്കതിൽ അഭിമാനമുള്ള ആളാണ്. എനിക്ക് കെ.ടി. ജലീലിനോടും പറയാനുള്ളത് അതാണ്, തൊഴിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം. അഴിമതിയല്ല, സ്വജനപക്ഷപാതമല്ല, പൊതുമുതൽ അപഹരിക്കലല്ല. സ്വന്തം നിലക്ക് തൊഴിലോ ബിസിനസ്സോ ഒക്കെ ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹം പറയുന്നത് ഈ പാർട്ടി ഫണ്ടൊക്കെ എടുത്തിട്ടാണ് ഞാൻ ബിസിനസ് നടത്തുന്നതെന്നാണല്ലോ. ഇവർക്ക് പരിശോധിക്കാമല്ലോ. അതായത് നിയമവിരുദ്ധമായ ഒരു ബിസിനസ്സും ഞാൻ ചെയ്യുന്നില്ല. പി.കെ.ഫിറോസ് ഒരു കടുകമണി തൂക്കത്തിൻ്റെ തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ദയ ചെയ്യുന്നൊരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത്?